ആ കാണിക്കാം. ആ നിർത്ത നിർത്ത. എന്താ എന്താ കുട്ടിയെ?
രണ്ടും കൂടെ പറ്റണില്ല.
ആ രണ്ടും കൂടി പറ്റണ്ട. ആദ്യം ഏതെങ്കിലും ഒന്ന് പഠിക്കാം. ആദ്യം ഏതാ പഠിക്കാൻ പോണത്? ഓ ആ മതി മതി മതി, ഉള്ളതൊക്കെ കണ്ട് പഠിച്ചാൽ മതി. ഇനി നമുക്ക് മുദ്രകളൊക്കെ അങ്ങോട്ട് പഠിക്കാം. എല്ലാവരും ശ്രദ്ധിക്കുക. ആദ്യമായിട്ട് നമുക്ക് കണ്ണങ്ങോട്ട് കറക്കി പഠിക്കാം. കണ്ണ് കറക്കി, കണ്ണെല്ലാവരും ഒന്ന് കറക്കിക്കേ, കറക്കിക്കേ. ആ കഥകളിയിൽ മെയിനായിട്ട് വേണ്ട കണ്ണ് കറക്കുക എന്നുള്ള. കണ്ണ് കറക്കുക, കറക്ക്, ആ കറക്ക്. ഹായ്, ഇവിടെ കണ്ണ് കറക്കാൻ പറയുമ്പോ എന്താ കണ്ണ് പുറത്തേക്ക് തള്ളി കാണിക്കണത്?
ഞാൻ തള്ളിയതല്ല, കണ്ണ് വിശന്നിട്ട് താനെ പുറത്തേക്ക് തള്ളിയതാ.
പിന്നെ ആ അത് ശരി. ആ ഇവിടെ എന്താ ഈ കാണിക്കുന്നത്? കണ്ണ് തള്ളാൻ പറയുമ്പോ ഒരാൾ ഇതേ പുറത്തേക്ക് വയറ് തള്ളി പിടിച്ചേക്കും. വയറല്ല, കണ്ണ് കറക്കാനാ പറഞ്ഞത്.
ഞാൻ മനഃപൂർവ്വം വയറ് തള്ളി പിടിച്ചതല്ല, ഇവിടെ വിശന്ന് നിന്നിട്ടേ ഗ്യാസ് കയറിയതാണ്.
പിന്നെ ഓ ഗ്യാസ്. ആ ഇനിയിപ്പോ ഒരു പണി, മീശ ആ കണ്ണങ്ങോട്ട് കറക്കി കാണിക്കാം. നോക്കട്ടെ, കണ്ണ് കറക്കുക.
കണ്ണു തുറക്കണ.
ഇങ്ങനെയാണോ കണ്ണ് കറക്കണത്?
പിന്നെ എങ്ങനെ?
എല്ലാവരും ശ്രദ്ധിക്കുക, കഥകളിയിൽ മെയിനായിട്ട് വേണ്ടത് കണ്ണ് കറക്കുക എന്നുള്ള. നോക്കുക, എൻ്റെ മുഖത്തേക്ക് നോക്കുക, ഭാവങ്ങളോ കണ്ടോ? കണ്ണ് കറക്കണ കണ്ടോ?
ആ ഇത് തലയല്ലേ കറങ്ങണത്?
ആണ് പോലും ഈ കണ്ണ് തലയിലല്ലേ ഇരിക്കണത് കേട്ടാ. ഇനി അടുത്തത് നമുക്ക് അടുത്ത മുദ്ര അങ്ങോട്ട് പഠിക്കാം. രൗദ്രം. എല്ലാവരും ശ്രദ്ധിക്കുക, രൗദ്രം. ആ എന്താ കരയുന്നേ?
പറ്റുമെന്ന് തോന്നണില്ല.
എല്ലാം പറ്റും, എല്ലാം പറ്റും, പഠിപ്പിക്കാട്ടോ, ധൈര്യമായിട്ടിരുന്നുള്ളൂ. രൗദ്രം അങ്ങോട്ട് പഠിക്കാം. ആ മീശ, ആ രൗദ്രം കാണിക്കാം അങ്ങോട്ട്. കോപം വരട്ടെ.
ഗോപന ഇനി ഗോപനെയൊക്കെ വിളിച്ചോണ്ട് വന്നേ.
ഗോപ അല്ല, ദേഷ്യം മുഖത്ത് തരട്ടെ അങ്ങോട്ട്.
എനിക്കൊക്കെ വരുമൊന്നുമില്ല ദേഷ്യം.
ദേ പച്ച വെള്ളം ഞാൻ തരില്ല കേട്ടോ.
ഒരുമാതിരി പോക്കൃതരം പറഞ്ഞാട്ടല്ല.
ഇത് മതി, ഇത് വന്നാ മതി, ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത് മതിയാ? ആ വരത്ത വരത്ത
ഓക്കെ. ആ ഇനി എല്ലാവരും അങ്ങോട്ട് നോക്കിക്ക. ഇനി നമുക്ക് അടുത്ത മുദ്ര പഠിക്കാം. ബീഭത്സം. ആ എന്താ എന്താ
ഇതൊന്നും കഴിയുമെന്ന് തോന്നണില്ല.
ഒരു 10 പറ ചോറ് വെച്ച് തരാ, തിന്നാമോ?
ആ പറ്റും.
ആ ഓ എന്താ സന്തോഷം ചോറിന് പറഞ്ഞ. ഇവിടെ നീങ്ങിക്ക. ബീഭത്സം എല്ലാവരും ശ്രദ്ധിക്ക. കുട്ടി ബീഭത്സം ഒന്ന് കാണിക്ക. കൊഞ്ഞനം കുത്തി കാണിക്കുന്നു. ബീഭത്സം എന്ന് പറയുമ്പോ കൊഞ്ഞനം കുത്തി കാണിക്കുക, കാണിക്കുക, ഇവിടെ കാണിക്കുക.
വേണം.
ആ ആ ആ പോട്ടെ, ബീഭത്സം പോട്ടെ, ഇങ്ങോട്ട് പോന്നോട്ടെ. ബീഭത്സം നന്നായിട്ടുണ്ട് കേട്ടോ, ബീഭത്സം നന്നായിട്ടുണ്ട്.
ബീവത്സം കാണിച്ചതല്ല ഞാനത്, എനിക്ക് തുമ്മാൻ വന്നല്ലേ.
പിന്നെ ഇനി നമുക്ക് ഓരോരോ സ്റ്റെപ്പുകൾ താളബോധത്തോടു കൂടി അങ്ങോട്ട് ചെയ്യാം. കഥകളിയിൽ മെയിനായിട്ട് വേണ്ടെന്താ? താളബോധവും ഇങ്ങനെ കാലിന്റെ അംഗവിക്ഷേപങ്ങളാ. അപ്പൊ അങ്ങോട്ട് തുടങ്ങാം. ആ മുദ്ര ഫസ്റ്റ് കാലിന്റെ താളം അങ്ങ് വെക്കുക. ആ എന്താ അത് കരയണെന്താ?
ആ ആണി ആണി അതല്ല പറഞ്ഞ, എന്റെ കാലേലാണി.
ആണി അങ്ങോട്ട് പറത്തികളാ. ആ ആണി രോഗം ഉണ്ടെങ്കിൽ പറയണ്ടേ, പതിയെ ചവിട്ടിയാ മതി. ആ ഇനി അടുത്ത ആളാ കാലിന്റെ സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ഇങ്ങോട്ട് കാണിക്കുക. എന്താ ഇത്? ഇവിടെ സ്റ്റെപ്പ് കാണിച്ചതിന് ഇവിടെ കരയണ എന്തിനാ?
ഇവ ചവിട്ടി.
ഓ അനങ്ങാതെ അവിടെ നിന്നോട്ടോ. ഇനി ഇവിടെ കാണിക്കുക, ഒരു സ്റ്റെപ്പ് അങ്ങോട്ട് കാണിക്കുക. ആ ആ ആ ഇത് പാവല്ല, ഇത് ചുഴലിയാണ്. അനങ്ങാതെ അവിടെ നിന്നാ മതി. ഇവിടെ ഇവിടെ അങ്ങോട്ട് കാണിക്കുക.
ആ, ഒരു അപേക്ഷയുണ്ട്, ഒരു അപേക്ഷയുണ്ട്. കെട്ടിടം പഴയതാണ്, തലയും കുത്തി ചാഴയ്ക്ക് ഇടും, പതിയെ ചവിട്ടുക. ആ, ഇനി ഏത് ഭാവ കാണിക്കാൻ വേണമെന്ന് കാണിക്കാം. ഇതെന്ത് ഭാവാ ഇത്?
ഇത് പാവല്ല, പാകാവല്ല.
എന്ത് മുറുക്ക പിടിച്ച് താഴെ പോരും കേട്ടാ.
നിക്കറേ.
അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് തുടങ്ങാം. ആ, പിടിച്ചോ എല്ലാവരും.
എന്തായാലും കൃത്യസമയത്ത് തന്നെ നമ്മൾ എത്തി. ആശാനും ശിഷ്യന്മാരും എല്ലാവരും ഉണ്ട്.
വരിക വരിക, വടകുറുമ്പക്കാവ് ക്ഷേത്രത്തിൽ നിന്നല്ലേ?
അതെ.
ആ, ഇന്ന് ഇവരുടെ ക്ഷേത്രത്തിലാ നമുക്ക് കഥകളി പരിപാടി ബുക്ക് ചെയ്തിരിക്കണ ഇവരാ. എന്തായാലും വന്ന കാലിൽ അങ്ങോട്ട് കുന്തം മെഴുകി നിക്ക. അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനി, ആ കരിക്കും വെള്ളം അങ്ങോട്ട് കൊണ്ടുവരാ. കരിക്കും വെള്ളം കുടിക്കാ, നല്ല ക്ഷീണം ഉണ്ടാവും, അത് മാറി കിട്ടൂട്ടോ. അപ്പൊ തന്നെ അങ്ങോട്ട് പോയേക്കാം. ആ, കൊടുക്കുക അച്ഛൻ തിരുമേനി.
വന്ന കാലിൽ നിൽക്കാതെ വെള്ളം കുടിക്കാം.
അച്ഛൻ, നമ്മുടെ കഥകളി ബുക്ക് ചെയ്തിരിക്കുന്ന ഇവരാ.
ഈ ശുംഭന്മാരോ?
ആ, കളിക്കും, അസലായിട്ട് കളിക്കും.
അച്ഛൻ നന്നായിട്ട് കളിക്കോ?
ഇക്കൂട്ടത്തിലൊക്കെ എല്ലാവരൊക്കെ ഭംഗിയായിട്ട് കളിക്കും.
കഥകളിയാണോ?
അല്ല, പന്നിമരത്തെ.
എന്താ കൂടുന്നുണ്ടോ?
വേണ്ട വേണ്ട, അവരവിടെ നിന്നോട്ടെ അച്ഛാ.
മുദ്രകളൊക്കെ ഈ ശുംഭന്മാര് പഠിക്കണുണ്ടോ?
ഓ, ഒരുവിധം അതൊക്കെയല്ലേ സാധനങ്ങള്.
കൃത്യമായിട്ട് മുദ്രകൾ അങ്ങനെ പഠിക്കുക. ഞാൻ SI ആണ്. SI ആണെങ്കിലും എന്ത് പിണ്ണാക്കാണെങ്കിലും എനിക്കെന്താ?
അച്ഛൻ നന്നായിട്ട് വേഷം കെട്ടിട്ടുണ്ടല്ലോ.
ഹൈ, അത് വേഷം കെട്ടിയേക്കണതല്ല. കഴിഞ്ഞ ദിവസം കുനിഞ്ഞു നിന്ന് പശുവിനെ കെട്ടിയതാ. പശു തിരിഞ്ഞു വന്നൊരു ഒറ്റ ഇടി ഇടിച്ചതാ, നീര് വന്നതാ.
ആശാനെ, ഈ കൂട്ടത്തിൽ ആരാ കേമൻ?
ഹൈ, ഈ ശിഷ്യന്മാരിൽ ആരും കേമന്മാരിലൊക്കെ പഠിക്കാൻ വന്നിരിക്കല്ലേ. കഥകളിക്ക് കേമൻ എന്റെ മോൻ തന്നെയാ. ഇനിയിപ്പൊ എന്റെ കാലശേഷം ഈ കഥകളി അങ്ങോട്ട് പ്രചാരത്തിലെത്തിക്കാൻ എന്റെ മോനെ പറ്റുള്ളൂ. എന്റെ ഉണ്ണിക്കുട്ടൻ കണ്ടിട്ടുണ്ടോ? ഔ, കാണണം. എന്താ തലയെടുപ്പ്, എന്താ ഭാവപ്രകർച്ച. വിളിച്ചോ ഉണ്ണിയേ, അച്ഛന്റെ ഉണ്ണിയേ, ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണി ഇങ്ങോട്ട് വരിക. അച്ഛന്റെ പാലുണ്ണിയെ കാണാ. കണ്ടോ അച്ഛന്റെ പാലുണ്ണിയേ. ടിങ്കർ മോനെ, ടിങ്കറുടുണു സിപ്രാടി.
ടിക്കളു സുന്നാപ്പി സുണ്ണു.
കണ്ടോ എന്താ സ്നേഹങ്ങള്.
ആശാനെ, ഇതാണ് പാലുണ്ണി.
ആ, ഇതാണ് എന്റെ പാലുണ്ണി.
ഇത് താറുണ്ണിയാണ്.
കളിയാക്കാതിരിക്ക ഉണ്ണിയെ, കളിയാക്കാതിരിക്ക. ആ, കൊട്ടേഷനല്ല, സ്ഥലത്തെ SI Kathakali പഠിക്കാൻ വന്നിരിക്ക.
തിരുമനസേ, ഏതാ കൊട്ടേഷൻ ടീമോ? ആ ആ, ഈ വേഷമായിട്ടുണ്ടല്ലോ.
ഉണ്ണിയെ ഇങ്ങോട്ട് നോക്കുക, ഇന്ന് അച്ഛന് വൈകുന്നേരം കഥകളി ഉണ്ടല്ലോ.
ഉണ്ടോ?
അച്ഛനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്ന കമ്മറ്റിക്കാരാ.
ആ, അപ്പൊ ഇന്ന് എട്ടിന്റെ പണി കിട്ടുമല്ലോ. അല്ല, അച്ഛന് പണി കിട്ടിയല്ലോ എന്ന് പറഞ്ഞതാ.
എന്താ ഉണ്ണിയെ അങ്ങനെ?
അച്ഛൻ തിരുമേനി, അച്ഛൻ തിരുമേനിയുടെ കഴിവുകളൊക്കെ മകന് കിട്ടിയിട്ടുണ്ടോ?
എന്തൊരു ചോദ്യത്. എന്റെ കഴിവെന്നല്ല പറയാ, എന്നേലും മുതിർന്ന കഴിവാ എന്റെ ഉണ്ണിക്ക് ഇട്ടിരിക്കുന്നത്.
ഓ
എന്താ ഭാവങ്ങള്, എന്താ മുദ്രകള്. ഉണ്ണിയേ, ഒരു മുദ്ര അങ്ങോട്ട് വെച്ച് കാച്ച കാണുക, അങ്ങോട്ട് കാണുക. കണ്ട തടിയാ നോക്കുക. കണ്ട കണ്ട. ഉണ്ണിയേ, ഉണ്ണിയേ, എന്താ ഇത്? ഇതാ നടുവിനൊരു അസ്വസ്ഥത ഉണ്ടല്ലോ.
അയ്യോ, ആ വരുന്ന സമയത്ത് ശശാങ്കനെ ഒന്ന് കണ്ടു. ശശാങ്കനെ അച്ഛൻ 10,000 രൂപ പലിശ എടുത്തില്ലേ?
ആ, ഇവിടെ പലിശക്കാരൻ എടുത്തു.
എടുത്തോ, ഇന്ന് തരാം നാളെ തരാമെന്ന് പറഞ്ഞ് പറ്റിച്ചില്ലേ?
അങ്ങനെ ഒരു എട്ടിന്റെ പണി കൊടുത്തു.
10,000 രൂപ പണി തിരിച്ച് അവൻ എനിക്ക് തന്നു.
എന്താ അത്?
വന്ന വഴിക്ക് അവനെ കണ്ടു.
ആ, എന്നിട്ടാ
അവനെടുത്ത് പൈസ ചോദിച്ചു. ഞാൻ മുദ്രയിലൂടെ പറഞ്ഞു പൈസ ഇന്നില്ല പിന്നെ തരാന്ന്.
എന്റെ ഉണ്ണി മുദ്രയിലൂടെ പൈസ ഇല്ലാന്ന് കാണിച്ചു അത്രേ.
നമുക്ക് എന്ത് മുദ്രയാണല്ലോ.
ആ, ഒന്ന് കാണിക്ക, എന്ത് മുദ്രയാ കാണിച്ചത് പൈസ ഇല്ലാന്ന്? പൈസ ഇല്ല ഹേ, പൈസ ഇല്ല, കേട്ടോ, പൈസ ഇല്ല ഹേ എന്നുള്ള മുദ്ര.
അച്ഛന് മനസ്സിലായി, പക്ഷെ അവന് തിരിച്ചു മനസ്സിലായി.
ആ, എന്താ അത്?
പൈസയും തരൂല, വടിവാളോണ്ട് വെട്ടൂന്ന്.
എങ്ങനെ?
അവന്
അയ്യോ, അതാണോ എന്റെ ഉണ്ണിക്കൊരു കുണ്ഠിതം?
ഉണ്ടിക്കല്ലേ ചതവ് കിട്ടിയത്.
എന്താ ഉണ്ണിയത്? പൂണൂലിന് ഒരു ചാക്കുന്നൂലോ? പൂണൂലെവിടെ?
പൂണൂല് പൊട്ടിച്ചിട്ടല്ലേ പെങ്ങളുടെ മോക്ക് അമ്പും ബില്ലും ഉണ്ടാക്കാൻ കൊടുത്തത്.
ഓ
ഇതിപ്പോ അമ്മ മുളകിന് പോയെങ്കിൽ ഇതും ഉണ്ടാവില്ല.
ആയി ശിവ ശിവ.
അല്ല തിരുമേനി, ഈ പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് ഈ മത്സ്യമാംസാദികളൊക്കെ കഴിക്കുമോ?
ഹായ്, എന്താ ഈ പറയാ, മത്സ്യമാംസാദികളോ? മത്സ്യമാംസാദികൾ കേട്ടാറില്ല, കഴിക്കാറില്ല, കണ്ടിട്ട് പോലും ഇല്ല. ആ കേട്ടിട്ടില്ലേ?
അച്ഛൻസേ എന്തായി മത്സ്യം? ഇല്ലില്ല.
ഇങ്ങനെ രണ്ട് ചിറകാതി കണ്ണാതി വാലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മത്സ്യം. I I കണ്ടോ, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി, എന്റെ ഉണ്ണിക്ക് ദേഷ്യായി.
അല്ല, അപ്പോ നമ്മുടെ ഉണ്ണിക്ക് സംഗീതത്തിലൊക്കെ നല്ല പ്രാവീണ്യമുണ്ടോ?
ഹൈ, സംഗീതത്തിന്റെ കാര്യത്തിൽ ഉണ്ണി എങ്ങനെയാന്നോ? ഉണ്ണിയുടെ പാട്ട് കേട്ടിട്ട് യേശുദാസ് വരെ പ്രാഗിയിട്ടുണ്ട്.
അത്രയ്ക്ക് എവരാണല്ലേ?
പിന്നെ അതേ കണ്ടോ, സാധകം ഞങ്ങൾ കണ്ടോ? ആ ഉണ്ണിയേ, രണ്ട് സംഗീതം അങ്ങോട്ട് വെച്ച അലക്കുക. ആ തുടങ്ങുക. ആ
ദേവൂടാ ദേവൂടാ എരിമല ദേവൂടാ. വന്നിട്ടും വന്നിട്ടും ഇണ്ടിട്ടും ഇണ്ടിട്ടും കൈകൊട്ടി തിന്ന പിന്നട്ട.
റിപ്പീറ്റ്.
അച്ഛൻ പറഞ്ഞ പിന്നെ പ്രശ്നമില്ല.
ഉണ്ണി ഉണ്ണിയേ, അടങ്ങ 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 അടങ്ങ. ആ
ആശാനെ, ഈ കഥകളിയുടെ പ്രസക്ത ഭാഗം ഒന്ന് കാണാൻ പറ്റുമോ?
ഐ ഉണ്ണിയേ, നമ്മുടെ ഒരു ഭാഗം അങ്ങോട്ട് അവതരിപ്പിച്ച് കാണിക്കാം. ശിഷ്യന്മാരും കമ്മിറ്റിക്കാരൊക്കെ ഒന്ന് അങ്ങോട്ട് കാണട്ടെ. ആ തുടങ്ങുക.
മറ്റത് പറിച്ചാലോ?
ഏത്?
മറ്റ് നപ്പ് സാധനം ഈ ചല ഷടേന്നോട്ടെ ഷടേന്നോട്ടെ.
ആ കീച്ചങ്ങട്. ആ കീച്ചേ ഷടേന്നായിക്കോട്ടെ ഷടേന്നായിക്കോട്ടെ.
ഇവിടെ ചായ കാപ്പിയാ?
ചായ.
ഇവിടെ കാപ്പി ചായ.
ഉണ്ണിയേ അടങ്ങുക അടങ്ങുക. ഐ മതി മതി മതി, വൈകിട്ട് കഥകളിയുള്ള ഉണ്ണി പോയി അങ്ങോട്ട് വിശ്രമിക്ക.
വിശ്രമിക്കേ, തോട്ടിൽ വെള്ളം മതിയാക്കുന്നു.
ആ
ഞാൻ പിലോപ്പി ഉണ്ടോ നോക്കിട്ട് വരാം.
ഹായ്, എന്തുട്ടേ പറയണേ? ഈ ഇല്ലത്തെ ഈ മത്സ്യം മസാല ഒന്നും കേറ്റില്ല, ഒന്നും കഴിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടോ?
ശിവ ശിവ കേറ്റില്ല കേറ്റില്ല.
ആ
ഹൈ.
പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും വറക്കും കളയും, പിടിക്കും വെക്കും.
അതെ ഉണ്ണിയേ, പോയി ചൂണ്ടിട്ടോളുക, അല്ല വിശ്രമിച്ചോളുക. ആ
ആശാനെ, ഈ കഥകളിക്കാരി മൂക്കത്തിൽ ഉണ്ട പോലെ സാധനം വെക്കൂലേ, അതെന്തിനാ വെക്കണ?
അതൊക്കും അതുണ്ട് അല്ല, കൊഴുക്കട്ട.
പിന്നെ
കൊഴുക്കട്ടെ.
ആ കൊഴുക്കട്ട. ഈ കഥകളിക്കാരെന്ന് തുടങ്ങി 8 മണിക്ക് തുടങ്ങി നേരം വെളുത്ത് 9 മണി വരെയൊക്കെയാണല്ലോ കഥകളി. അപ്പൊ ഒരു ഗ്ലാസ് വെള്ളമോ പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടില്ല. അപ്പൊ ഭക്ഷണം നമ്മുടെ മുമ്പിലുണ്ട് എന്നൊരു തോന്നല്, അതായത് കൊഴുക്കട്ട ഇരിക്കല്ലേ, അപ്പൊ ഒരു ആക്രാന്തം ഒരു വെപ്രാളമൊക്കെ ഉണ്ടാവുമല്ലോ, അത് ഇവിടെ ഇരിപ്പുണ്ടല്ലോ എന്നുള്ളൊരു തോന്നൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മുഖത്ത് ഉണ്ട വെച്ചേക്കണത്. നേരം വെളുത്ത് പല്ല് തേച്ച് കഴിഞ്ഞാൽ ഈ കൊഴുക്കട്ട തിന്നാ, ഒരു ഗ്ലാസ് ചായ കുടിച്ച്.
അപ്പൊ ആശാനെ, സംസാരിച്ചെന്ന് സമയം പോയി.
ആ ആ ഉവ്വ.
അപ്പൊ നമുക്കങ്ങടെ മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് നീങ്ങാം നമുക്ക്.
അതെ അതെ, കഥകളി അങ്ങോട്ട് തുടങ്ങാം. ഞാനും പറഞ്ഞ പോലെ അങ്ങ് മറന്നുപോയി. ശരിക്കും പറഞ്ഞാൽ മേക്കപ്പാണ് വേണ്ടത്. കഥകളി എങ്ങനെയെങ്കിലും കളിക്കാം, പക്ഷെ മേക്കപ്പ് ഒരു 8 മണിക്കൂർ നീണ്ടു നിൽക്കുന്ന മേക്കപ്പാ. അത് കഴിഞ്ഞാൽ കറക്റ്റാ. അപ്പൊ ഇനി നമുക്ക് മേക്കപ്പ് അങ്ങോട്ട് തുടങ്ങാം.
എല്ലാവരും ശ്രദ്ധിക്കുക, ഒരു ഇണ വെട്ടാതെ നമുക്ക് ഇമ കണ്ണ് ചിമ്മാൻ പാടില്ല. അത്രയ്ക്ക് മനോഹരമായിട്ടുണ്ട് ഇത് വരയ്ക്കാൻ. ഭരതാ, എന്താ അങ്ങനെ കണ്ണും വീഴ്ച കിടക്കണത്? ഉറങ്ങിക്കോളൂ, 8 മണിക്കൂറില്ലേ ഇപ്പഴാ ഉറങ്ങാൻ കിട്ടുള്ളൂ. നോക്ക് കണ്ടോ, ഇപ്പൊ നമ്മൾ പച്ച ഏതാണ്ട് ആയിട്ടുണ്ട്. പച്ച കണ്ടോ, പച്ച, മഞ്ഞ, പച്ച, കറുപ്പ്, ചുവപ്പ് കണ്ടോ. പച്ച വേഷങ്ങളൊക്കെ എങ്ങനെയാ അത് ശ്രദ്ധിച്ചിരിക്കുക കേട്ടോ, കണ്ണ് തെറ്റാൻ പാടില്ല. 8 മണിക്കൂർ നമ്മുടെ മേക്കപ്പ്. എന്തുറക്ക ഇതെല്ലാവരും. ഇങ്ങോട്ട് നോക്ക, എല്ലാവരും എഴുന്നേക്ക. 7 മണിക്കൂർ നോക്കിയിരുന്നില്ലേ, ഇനി 1 മണിക്കൂറല്ലേ ബാക്കിയുള്ളൂ. ശ്രദ്ധിച്ചിരിക്ക, ഇങ്ങോട്ട് നോക്ക. ഔ, അങ്ങനെ 8 മണിക്കൂർ മാറ്റം. 8 മണിക്കൂർ കഴിഞ്ഞിരിക്കണു. പോത്തുകളൊക്കെ ഉറങ്ങാൻ എഴുന്നേക്ക, എഴുന്നേക്ക, എല്ലാവരും എഴുന്നേക്ക, എഴുന്നേക്ക. ഇവിടെ നോക്കുക, അതേ കണ്ടോ, അങ്ങനെ നമ്മൾ 8 മണിക്കൂർ നേരത്തെ ചുട്ടികൂത്തങ്ങോട്ട് കഴിഞ്ഞു. ഇനി അവസാനത്തെ ഇതോടെ അങ്ങ് മൂക്കിൽ പിടിപ്പിച്ച നമ്മുടെ പണി അങ്ങോട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാവരും പിന്നെ ശ്രദ്ധിക്കുക, ഇത് മൂക്കിൽ പിടിപ്പിക്കണമെങ്കിൽ പ്രാർത്ഥിച്ചിട്ട് വേണം ഇത് പിടിപ്പിക്കാൻ. അപ്പൊ നല്ല ഒരു പശക്കൂട്ട് ഇതിൽ ചേർത്താൽ മാത്രമേ ഇത് പിടിച്ചിരിക്കുള്ളൂ. എല്ലാവരും കണ്ണടച്ചങ്ങോട്ട് പ്രാർത്ഥിക്കുക. ഈ പശക്കൂട്ട് പ്രത്യേകത, എല്ലാവരും മുറുകിയിരിക്കാനായിട്ട് അങ്ങ് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ആ കണ്ണടച്ചോ? ആ എന്റെ എല്ലാവരും കണ്ണുറക്കുക. കണ്ടോ, നമ്മുടെ 8 മണിക്കൂർ നേരത്തെ ചുട്ടികൂത്ത് കഴിഞ്ഞു. ഞാൻ ഗംഭീരമായിട്ട് ചെയ്തിരിക്കണു. ഇനി എല്ലാവരും ഇതൊന്ന് കാണുക, അത്ര മനോഹരമായിട്ടാ ചെയ്തേക്കണേ. വരുതാ, ഇങ്ങോട്ട് എഴുന്നേക്ക, ഇങ്ങോട്ട് എഴുന്നേക്ക, വരുതാ, എല്ലാവരും ഒന്ന് കാണട്ടെ എന്റെ ആ അസല് വിദ്യ മുഖത്ത് കാണിച്ചേക്കണത്. ഇങ്ങോട്ട് എഴുന്നേക്ക, എല്ലാവരും ഒന്ന് കാണട്ടെ. എഴുന്നേക്ക, എഴുന്നേക്ക, അങ്ങനെ. ആ ഇനി അങ്ങോട്ട് അറമാദിക്ക.
അപ്പൊ അങ്ങോട്ട് തുടങ്ങാം.
എന്റെ 8 മണിക്കൂർ.
പുതിയ സിനിമയിലേക്ക് പുതുമുഖ താരങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഇന്റർവ്യൂ. ഇന്റർവ്യൂ നടത്തുന്നത് ആരാ? ഞാനാ. ഈ സിനിമ പുറത്തിറങ്ങിയ പിന്നെ ഞാൻ ആരാ? എന്താ സംശയം? പുതിയ സിനിമയിൽ നീ തന്നെ നായിക കേട്ടോ. ചക്കര ഉമ്മ ഉമ്മ. അതെ, പുറത്ത് കിടന്ന ആൾക്കാർ ബഹളം വെക്കുന്നുണ്ട്. ഞാൻ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് വിളിക്കാം.
സിനിമയിലേക്ക് അഭിനയിക്കാൻ ഒരു വൃത്തികേട് കാണിക്കണ തുപ്പിഫലം പുന്നപ്പറ്റിയ. ഞാൻ എന്താണ് നിന്റെ അടുത്ത് ചെയ്തത്? ഒരു സിനിമയിൽ അഭിനയിക്കാൻ വരുമ്പോഴാണ് വൃത്തികേട് കാണിക്കുന്നത് നിന്റെ. നീ ആരാന്നാണ് നിന്റെ വിചാരം? തുപ്പിഫലോ തുപ്പിഫലോ.
ഇതെന്തത് കുതിരേ? ആര്?
എന്തോ?
എപ്പാ?
എങ്ങനെ?
എവിടുന്ന്?
പോടാ അവിടുന്ന്.
ആഹാ,
കൊല്ലും നിന്നെ ഞാൻ. ആ
സിനിമയുടെ ഇന്റർവ്യൂവിന് വേണ്ടി വന്നതല്ലേ?
ആ, ഞാൻ അമ്മ പറഞ്ഞു വന്നതാ.
സിനിമാ സംഘടന അമ്മ പറഞ്ഞിട്ട് വന്നതാണാ?
അതൊന്നല്ല, എൻ്റെ അമ്മ പറഞ്ഞിട്ട് ഞാനിവിടെ വന്നതാ.
ആ ശരി, നിന്റെ അമ്മ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ, ഇവിടെ സിനിമയിൽ ആളെടുക്കണെന്ന് കേട്ടു.
ആ സിനിമയിൽ ആളെടുക്കണ്ട്.
ആരെടുക്കണ്?
ഞാൻ എടുക്കണേ.
താനാണ് എടുക്കണ്.
അതെ.
എന്നെടുത്തോ? ഒരു വെയിറ്റില്ലാത്ത ആൾ എടുത്തോ?
എടോ അതല്ല, സിനിമയിലേക്ക് ആൾക്കാരെ ഇന്റർവ്യൂ ചെയ്തെടുക്കണ്ട്.
ഉണ്ടല്ലേ? ഞാൻ
അങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ നിനക്ക് എന്ത് കഴിവുണ്ട്?
കഴിവ് എന്തുണ്ടെന്നോ?
ആ പാട്ട് പാടും.
പാട്ട് പാടുവേ.
അത് ശരി, തൻ്റെ വീട്ടിലെല്ലാവരും പാടുമോ?
അച്ഛൻ, അമ്മുമ്മ, അപ്പൂപ്പനൊക്കെ പാടും. പാരമ്പര്യമായിട്ട് പാട്ടുകാരെ ഞങ്ങള്.
എല്ലാവരും പാരമ്പര്യമായിട്ട് പാട്ടുകാരാ? അത് ശരി, എവിടെയെങ്കിലും എന്നെ പാടിയിട്ടുണ്ടോ?
ആ, ഞാൻ TV-യിൽ പാടിയിട്ടുണ്ട്.
ആണാ?
ആ, Media star player.
ഏത് പരിപാടി? എടാ, മീഡിയ സ്റ്റാർ പ്ലെയർ അല്ല, മീഡിയ സ്റ്റാർ സിംഗർ.
അങ്ങനെയാണോ അത്?
ഏത് പാട്ടാ പാടിയേക്കണത്? ഡെവോഷണൽ സോങ് ആണോ?
അല്ലല്ല, ഞാൻ ഒരു ഭക്തിഗാനാന്നേ.
ആണല്ലേ? ഏത് പാട്ടായിരുന്നു?
ഞാൻ നല്ലൊരു പാട്ട് പാടാൻ വേണേ.
ഓക്കെ, പാടിക്കോ,
ഞാൻ കുറെ നാളായി പാടിയിട്ട് തൊണ്ടൊക്കെ ക്ലാവ് പിടിച്ചിരിക്കുക.
ധൈര്യമായിട്ട് പാടിക്കോ.
ഒന്ന് വൃക്കൊന്ന് റെഡിയാക്കട്ടെ കേട്ടോ.
വൃക്കയല്ല, വൃഗ.
ഒരു കാ കൂടി പോയി എന്ന് വെച്ചിട്ട്.
എന്താന്ന് വെച്ചാ അങ്ങ് പാടൂ.
കന്നിമൂല ഗണപതി ഭഗവാനേ ശരണം, സ്കന്ദനെ സിംഗാരവേലനെ ശരണം, ഹരിഹരാനന്ദ ചിത്തനയ്യപ്പ സ്വാമിയേ ചരണമയ്യപ്പ, മാമലൈ ശബരിയിലെ മണികണ്ഠൻ സന്നിധാനോ, വാവൊരു ഭക്തர்களுം വണങ്ങിടും സന്നിധാനം, സന്നിധാനം അയ്യപ്പ സന്നിധാനോ, സന്നിധാനം അയ്യപ്പ സന്നിധാനോ.
സംവിധാനം ഈ അയ്യപ്പൻ സംവിധാനം.
എൻ്റെ അയ്യപ്പൻ സാറേ, എനിക്കൊരു ചാൻസ് തരണം.
തീർച്ചയായിട്ടും ചാൻസ് തരാം. എന്താണ് അച്ഛൻ്റെ പേര്?
തങ്കപ്പൻ.
അമ്മയുടെ പേര്?
തങ്കപ്പി.
നിന്റെ പേര്?
അപ്പി. എടോ കൊച്ചാപ്പിന്ന്.
ഓ, കൊച്ചാപ്പി. അത് ശരി, ഈ കൊച്ചാപ്പിക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കഴിവൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പൊ ഞാനിവിടെ ഒരു സിറ്റുവേഷൻ പറഞ്ഞു തരും, അതിനനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
സിറ്റുവേഷൻ സാറ് പറഞ്ഞു തരൂലേ?
ആ, ഞാൻ പറഞ്ഞു തരും. ഓക്കെ, നമ്മളോട് പിടിക്കാൻ പോകുന്നത് ഒരു പുരാണ ലവ് സ്റ്റോറിയാണ്.
പുരാണം ആണോ?
ദുഷ്യന്തനും ശകുന്തളയും. ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും അന്തഃപുരം.
എവിടെ?
എടോ, അന്തഃപുരം എന്ന് പറഞ്ഞാൽ സങ്കല്പം, Imagine imagine.
ഇമേജിൻ സങ്കല്പം.
സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കുകയാണ്. ഈ അന്തഃപുരത്തിൽ വലതുവശത്തായി ഒരു അലമാര, ഇടതുവശത്തായി ഒരു മേശ, നടുവിലായി ഒരു കട്ടിൽ. ഈ കട്ടിലിന്റെ മുകളിൽ സുന്ദരിയായ രാജകുമാരി ഇങ്ങനെ കിടക്കും.
ആഹാ.
ഓക്കെ, ഇവിടെ ഞാൻ ഡയലോഗ് പറയും, താൻ അനുസരിച്ച് ആക്ട് ചെയ്താൽ മതി.
ആ സാറ് ഡെയിലി പറഞ്ഞ് ആക്ട് ചെയ്യണം.
ആക്ട് ചെയ്താൽ മതി.
കലക്കും ഞാൻ.
Okay okay, done.
Done. Deal or no deal?
No deal. അല്ല, deal.
Deal deal. Okay okay okay.
Okay okay. ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ കടന്നു വരുതേ, സാറ് വിളിക്കണം. എടി മോളെ ശകുന്തളെ, നിന്നാണ് വിളിക്കണത്, ഈ സാറ് വിളിക്കണു. ആ പെണ്ണ് അവിടെ ഇരുന്ന് ചിരിക്കണ്. നിന്നാണ് വിളിക്കണത് ഈ സാറ്.
ഇതാരാ വിളിക്കുന്നത്?
സാറ് ഇപ്പൊ ശകുന്തളേനെ വിളിച്ചില്ലേ?
എടാ, ആ ശകുന്തളനെ ഇങ്ങോട്ട് വിളിക്കാനല്ല പറഞ്ഞത്, ഇത് സങ്കല്പമാണ്, ഇമാജിൻ.
സങ്കല്പാണോ?
ആ, എന്നല്ലേ പറഞ്ഞത്.
അത് പറയണ്ടേ? ശകുന്തളെ അവിടെ ഇരുന്നോട്ടാ, ഞാൻ വിളിക്കാം. സങ്കല്പാന്ന്. ഇതിങ്ങനെ ആക്കുമ്പോ ചാടി വന്നാ മതി. കൊച്ചു കള്ളി അവിടെ ഇരുന്ന് ചിരിക്കുക. അവിടെ ഇരുന്നോ, ഞാൻ വിളിക്കാട്ടാ.
ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
ഞാനാ? അയ്യോ, ഇവിടെ നിൽക്കുന്നത് ഞാനാ.
എന്തുകൊണ്ടാണത്? എടവോ, അതല്ല, ഇതൊരു ഇമാജിൻ. അതായത് താൻ ഈ അന്തഃപുരത്തിലേക്ക് കടന്നു വരുമ്പോൾ പറഞ്ഞ ഡയലോഗാണിത്.
ആണോ?
അതായത് ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ? അന്തഃപുരത്തിൽ വന്നിരിക്കുന്നത് ആരാണെന്ന് നോക്കൂ.
എന്നാ ഒരു മിനിറ്റ്.
എന്ത്?
എടാ എടാ പോണു.
ആരോ വന്നേ നോക്കാൻ പറഞ്ഞു.
എടോ അതല്ല പറഞ്ഞത്, ഇത് ഡയലോഗാണ്. അപ്പൊ തനിക്ക് കാര്യമൊന്നും പറഞ്ഞ് മനസ്സിലായില്ലേ?
ഇല്ല.
മനസ്സിലായില്ല?
ഇല്ല.
ഒട്ടും മനസ്സിലായില്ല?
ഇല്ല.
അറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞായിരുന്നു.
താൻ പറഞ്ഞു തരണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞാലേ
ആ, താൻ ഇവിടെ നടന്ന സംഭവങ്ങൾ, ഇപ്പൊ ഞാൻ വിവരിച്ച സംഭവങ്ങൾ താൻ ഇങ്ങോട്ട് പറഞ്ഞു തരണം.
പറയുകയൊക്കെ ചെയ്യാം, ചിലപ്പോ കയ്യൊക്കെ മോന്തേമ കൊള്ളൂട്ടോ.
ഓക്കെ, ഞാൻ ആ പറഞ്ഞു.
മാറുന്നോട്ടോ അങ്ങോട്ട്. ഇത് സുന്ദര രാജകുമാരിയുടെ തൃശ്ശൂർ പൂരം.
ആ എടോ തൃശ്ശൂർ പൂരം അല്ല, എടോ തിരുവനന്തപുരം അല്ല, അന്തപുരം.
തിരുവനന്തപുരം. അന്തപുരം.
ആ അത് തന്നെ.
അന്തപുരത്തില്
ആ അന്തപുരത്തില്
ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കിയേ?
എവിടെ?
ഡിബഡായിട്ട് പറ്റുമോ നോക്കിയേ? ഇയാൾ എവിടെ പറഞ്ഞേനായിട്ട്?
എടോ അലമാര.
ആ ഡബഡായിട്ടൊരു അളമാര പറ്റുമോ നോക്കണോ? ഇയാൾ എങ്ങോട്ട് നോക്കണ്?
എടോ വലതുവശത്താണ് അലമാര.
കൈ ഇങ്ങോട്ട് നോക്കണ, അങ്ങോട്ട് ചൂടിന് കണ്ടില്ലേ?
ആ അവിടെ അലമാര.
അവിടെ അളമാര.
ആ ഇനി മേശ. മേശ.
ഈ പിശാച് എവിടെ മേശ പറഞ്ഞ?
എടോ മേശ എവിടെയാന്ന് അറിയാൻ പാടില്ലേ?
ഞാൻ പറയാട്ടോ.
ആ
ഡിബഡായിട്ടൊരു മേശ പറ്റുമോ നോക്കിയേ?
എവിടെ?
അങ്ങോട്ട് നോക്കൂടോ? ഡബിളായിട്ട് മേശ പറ്റുമോ നോക്ക്.
ഇവിടെ.
ഇവിടെ വെച്ചിയാൾ നേരത്തെ മേശ.
എടാ അവിടെയാണ് മേശ.
കയ്യ് നോക്കൂടോ, അവിടെ മേശാന്ന് ഇടയിൽ കയറി പറയുന്നു.
അവിടെ മേശ. ആ അല്ല അവിടെ മേശ.
അവിടെ മേശ.
കട്ടിലെവിടെ? കട്ടിലെവിടെ?
ഞാൻ പറയാന്ന് എനിക്കിങ്ങനെ ഉറക്കെ പറഞ്ഞ് പേടി പറ്റുന്നു.
എന്നാ പഴങ്ങടി. ആ എന്നാ പറ, കട്ടിലെവിടെയാ?
ഞാൻ ശ്വാസമുട്ടുള്ള കുട്ടിയാണ്.
എന്നാ കട്ടില് പറയടാ.
ഡിബിടായിട്ടൊരു കട്ടില്, ഡിബിടായിട്ട് കട്ടില്,
എവിടെ? ആ കറക്റ്റ്, ഇവിടെയാണ് കട്ടില്.
കട്ടില്, കട്ടിന്റെ മുകളിൽ ബെഡ്, ബെഡ്ഷീറ്റ്, തലോണ, മൂട്ട.
ആ കട്ടിലിന്റെ പുറത്ത് ബെഡ്, ബെഡിന്റെ മുകളില്, ബെഡ്ഷീറ്റിന്റെ മുകളില്, തലേണയുടെ മുകളില്. എടാ മൂട്ടല്ല, സുന്ദരിയായ രാജകുമാരി ചിരിക്കുന്നു, കരയുന്നു.
ചിരിക്കുന്നു, കരയുന്നു,
കറക്റ്റ്, അത് തന്നെ.
കിടന്നുറങ്ങുന്നു.
ഇപ്പൊ കറക്റ്റ് ഇല്ലേ? പിള്ളച്ചൻ കള്ളം പറയണമെന്ന് കരുതും.
കൂടെ ഞാനും ഉറങ്ങുന്നു.
ഇപ്പൊ വൃത്തികെട്ടവനെ, നീ അവിടെ പോയി കിടക്കണത്? എടോ രാജകുമാരിക്ക് കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? അഭിനയിക്കാൻ വന്നവൻ അഭിനയിച്ചാൽ മതി, ഇവിടെ മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, ഒരു കൂട്ടുകെടുക്കാന്ന് വിചാരിച്ചു.
എടാ കൂട്ടെടുക്കുന്ന കാര്യം എന്താ? കൂട്ടെടുക്കാൻ വേറെ ആൾക്കാരില്ലേ? താൻ അഭിനയിക്കാൻ വന്നാൽ അഭിനയിച്ചാൽ മതി, മറ്റു കാര്യങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല.
അല്ല, കഴിച്ചുകൊണ്ട് സംസാരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
കൈ കൊണ്ട് സംസാരിച്ചത് അല്ല, ചൂടായതല്ല, നമ്മൾ കാര്യം പറയണ്ടേ?
താൻ ചൂടാവണ അല്ല, അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇതിന്.
അല്ല നമ്മൾ പിന്നെ സുന്ദരി അല്ല
കണ്ട, എൻ്റെ അമ്മ പറഞ്ഞു വിട്ടത് പിടിക്കും. അങ്ങനെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല അവൻ്റെ.
നമ്മൾ ഈ രാജകുമാരിയുടെ അന്തപ്പുരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ
അങ്ങനെ ചെറിയ കാര്യം തെറ്റിന് ചൂടാവേണ്ട ആവശ്യം എന്താ ഉള്ളത്?
അതല്ല ഞാനീ പറഞ്ഞത് മറ്റേ
അവൻ്റെ ഒരു ശകുന്തുളി കുകുന്തുളി എന്ന് പറഞ്ഞിട്ട് ചൂടാവേണ്ട ആവശ്യം എന്തല്ല?
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരമല്ലേ?
അവൻ്റെ അന്തപുരം, അവൻ്റെ ശകുന്തുളി കുകുന്തുളി
അല്ല നമ്മൾ ശകുന്തളയുടെ കാര്യം
കഴിച്ചോണ്ട് സംസാരിക്കണ, കഴിച്ചോണ്ട് സംസാരിക്കണ.
അല്ല നമ്മുടെ രാജകുമാരിയുടെ അന്തപ്പുരം.
നിന്റെ കൈ എന്റെ കണ്ണെ കൊണ്ടു ഓപ്പറേഷനുള്ള പൈസ മറ്റാള് തരൂടാ. പിത്തള മൊയറ അവന്റെ കൊടവയറ് വെച്ച് വന്നോക്ക. ഞാൻ എന്ത് തെറ്റാ ചെയ്തടാ? തുപ്പിട്ടലോ വെറുതെ ആവശ്യമില്ലാണ്ടെന്ന് കഴിച്ചുകൊണ്ട് സംസാരിച്ചേ ഈ മരോട്ടി ചാലി.
ശേ ശകുന്തള
റൊട്ടിടിച്ചിട്ടുണ്ടെങ്കിലേ നീ അപ്പുറത്ത് പോയി എടുക്കൂട്ടോ.
അല്ല, ശകുന്തളെ കടന്നു വരും.
ആ ഇപ്പൊ ഒരു ഇവന്റെ മാമന്റെ മോളെ വിളിക്കുന്ന പോലെ വിളിക്കണ്. ആമ്പിള്ളേര് കിട്ടുന്ന അടി വെച്ചിരുന്നു നിനക്ക് ഞാൻ. അല്ല കേട്ടാ, അങ്ങനെ സംസാരിക്കല്ലേ.
അല്ല, ശകുന്തളെ കടന്നു വരൂ.
ശകുന്തളെ വെറുതെ പറഞ്ഞേട്ടാ, മറ്റേ ബ്ലൂടൂത്തിന്റെ ആളാ, സെൻഡിങ് മൊബൈൽസ് വഴി സെൻഡിങ്ങിന്റെ ആളാട്ടാ. മോളെ വരണ്ട.
പിന്നെ
അവളുടെ ശകുന്തളും കുകുന്തലും വെറുതെ ആവശ്യമില്ലാണ്ടാന്ന് കഴിച്ചു കൊടുത്ത് സംസാരിച്ച കകുന്തലും കുകുന്തലും അവന്റെ
ശകുന്തളെ അല്ല, ശകുന്തളെ കടന്നു വരൂ. ആരെവിടെ?
നിന്റെ അപ്പൻ.
ആഹാ, അപ്പനെ വിളിക്കണം.
എന്റെ സാറേ, സാറൊരു അടി തന്നപ്പോൾ എനിക്കൊരു കാര്യം ഓർമ്മ വരുന്നത്.
ആ, എന്ത്
എനിക്ക് സാറിനെ നല്ല കണ്ടുപരിചയമുണ്ട്.
കണ്ടുപരിചയമുണ്ട്?
ആ, തൃശ്ശൂര് ഒളരിക്കര.
നിന്റെ വീട് എവിടെയാ? തൃശ്ശൂർ എവിടെ? ഒളേരിക്കര.
ആ,
ഈ കഴിഞ്ഞ ആഴ്ച തന്നെ ഒളേരിക്കരയിൽ വന്നായിരുന്നു.
ആ പള്ളിയുടെ അടുത്ത് കുരിയൊക്കെ തൊട്ടിട്ട് നല്ല കണ്ടുപരിചയമുണ്ടെന്നേ.
പള്ളിയുടെ അടുത്ത്. അത് തന്നെ. ഈ പള്ളിയുടെ തൊട്ട് ബാക്കിൽ നാടകടി രമണി ചേച്ചി താമസിക്കുന്നില്ലേ?
ഉവ്വ.
ഈ രമണി ചേച്ചിയുടെ മൂത്ത മോളെ അനിതനെ പെണ്ണ് കാണാൻ വന്നത് ഞാനാണ്.
എന്റെ ദൈവമേ, എന്റെ വീടിൻ്റെ അടുത്ത് തൊട്ട വീടിൻ്റെ അടുത്ത് പെണ്ണുണ്ടെന്ന് സാറാണ്.
ആ,
എന്റെ സാറേ, ഇത്ര നേരം നമ്മൾ പരിചയപ്പെട്ട നിലയ്ക്ക് ഒരു കാര്യം പറയാം, ആ ബന്ധം ശരിയാവൂല സാറേ.
എന്തുട്ട് അന്തസ്സുള്ള ഫാമിലിയെ കുറിച്ച് കുറ്റം പറയല്ലേ?
ആ ഫാമിലി ശരിയല്ലേ സാറേ?
ദേ ഒന്നാം തരം ഫാമിലിയെ കുറിച്ച് ഇല്ലാത്തത് പറയരുത്.
സാറേ പെൺപിള്ളേര് ശരിയല്ലെന്ന്.
എടോ, ഈ രമണി ചേച്ചിയുടെ മൂത്ത മോൾ അനിത ഉണ്ടല്ലോ, മലബാർ ഗോൾഡാ, Beauty meets quality.
ഉവ്വ്, മനസ്സിലായില്ലേ? ആ ഉവ്വ്, മനസ്സിലായില്ല.
രണ്ടാമത്തെ മോളുണ്ടല്ലോ അഞ്ജലി, ആലുക്കാസ് ജ്വല്ലറിയാ. എന്നും ഒരു പണത്തൂക്കം മുൻപിൽ.
ആ അങ്ങനെയാണെങ്കിൽ ഇവരുടെ അമ്മ രമണി ഉണ്ടല്ലോ, അറ്റ്ലസ് ജ്വല്ലറിയാ, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം.
മനസ്സിലായില്ല? പോടാ അവിടുന്ന്.
മിമിക്സ് പരേഡ് എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്നത് സിനിമാ താരങ്ങളുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ഗായിക ഗായികമാരുടെയൊക്കെ ശബ്ദാനുകരണമാണ്. ഞങ്ങളും അതിന് മാറ്റം വരുത്തുന്നില്ല. അതിനെ ക്ഷണിക്കുന്നു യൂണിവേഴ്സിറ്റി താരമായ സതീഷ് ഒളേരി. നമസ്കാരം സതീഷ്. സതീഷ് ആദ്യമായിട്ട് എന്താണ് അവതരിപ്പിക്കാൻ പോകുന്നത്?
വിജയരാഘവൻ.
വിജയരാഘവൻ. മലയാള സിനിമയിൽ നിരവധി വില്ലൻ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയ വിജയരാഘവൻ. ഓക്കെ,
പുള്ളേ മൂന്ന് നേരം കൊന്തെത്തിച്ച് പള്ളിമേടിന്റെ കാളയത്തിലാണെങ്കിലേ നിനക്കൊക്കെ തെറ്റി. മംഗലശ്ശേരി നീലകണ്ഠന പടുമരത്തെ കത്തി തേപ്പിക്കും നടയച്ച കൊല്ലണ്ട.
Thank you. അടുത്തായിട്ട്
വടിവേലു.
വടിവേലു. തമിഴ് സിനിമയുടെ ഹാസ്യ സാമ്രാട്ട് വടിവേലു.
കടലാക്കടിയപ്പ കടക്കടിയപ്പ കുളമടിക്കപ്പ കുളപ്പൊടിക്കപ്പ അപ്പ് മാപ്പിള വെച്ചിട്ട അപ്പ് വേണ അഴുതിടുക റോമ്പ വലിക്കുന്നത് അമ്മ.
സൂപ്പർ. അടുത്തായിട്ട്
കലാശാല ബാബു.
മലയാള നാടകവേദിയിൽ നിന്നും മലയാള സിനിമയിലെത്തി വില്ലൻ വേഷങ്ങൾക്ക് ജീവൻ നൽകിയ കലാശാല ബാബു.
എടാ ജോസേ, പാട്ടി തേണ്ടി കഴവറ മോനെ, നിനക്ക് എത്ര നീണ്ടാ? 1 ലക്ഷമില്ല, 10 ലക്ഷം 10 ലക്ഷം. പലിശയും അതിൻ്റെ കൂട്ടുപലിശയുടെ പലിശയും ഞാൻ മുതലാക്കും. എൻ്റെ അടുത്ത കളി അടി സക്കേ. ഹാ.
വളരെ നന്നായി. അടുത്തതായിട്ട് കൊച്ചുപ്രേമൻ, മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയ രൂപവും ഭാവവും നൽകിയ കൊച്ചുപ്രേമൻ.
കൊച്ചു പ്രേമൻ.
അയ്യാ, എനിക്ക് ഈ പ്രേതങ്ങളെ കണ്ട പേടിയാണ് കേട്ടോ. 1.5 ഏക്കറത്തിന്റെ കള്ളും പൊറിച്ചും കോഴിയും പേടിക്കാന്ന ജപ്പിലെന്ന് കഴിയിടൂ. ഈടോ മദ്രാശി വിളിക്കിടൂ, ഈടോ പെണ്ണിനെ വിളിക്ക. തൊട്ടോ തൊട്ടില്ല തൊട്ടോ. അയ്യാ.
വളരെ നന്നായി. ഇതാരേത്?
ഞാൻ ഇത് കൂത്താട്ടുകുളമുള്ള
കൂത്താട്ടുകുളത്തുള്ളതാണോ? എന്താ വന്നത്?
സുഖു.
സുഖം എന്താ വന്നത്?
മിമിക്രി.
മിമിക്രി ആണല്ലോ സതീഷ് ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ മുറ്റു മിമിക്രിയല്ലേ?
താനെന്ത് മിമിക്രിയാ?
ഞാൻ മറ്റേ ട്രെയിനിൻ്റെ സൗണ്ട്.
ഓ, ട്രെയിനിന്റെ ശബ്ദമൊക്കെ എല്ലാവരും എടുത്ത് പഴകിയതല്ലേ?
എൻ്റെ ഏട്ടാ ഒന്ന് കേട്ട് നോക്കിയേട്ടാ Train sound.
ട്രെയിനിന്റെ ശബ്ദം. Okay, Sugu Koothattukulam ഒരു ട്രെയിനിന്റെ ശബ്ദം അനുകരിക്കുകയാണ്, നോക്കാം.
നിർത്തണോ?
മതിയടോ, മതി മതി.
കയ്യാ പിടിക്കുന്നത്.
ഇതൊക്കെ സാധാരണ കൊച്ചു പിള്ളേർ വരെ അവതരിപ്പിക്കുന്ന സാധനമാണ്.
അല്ല, ഇതിന് വെറൈറ്റി ഉണ്ടായിരുന്നു.
ട്രെയിനിന്റെ വെറൈറ്റിയോ? ട്രെയിനിന്റെ വെറൈറ്റി എന്താ?
ഈ ട്രെയിൻ ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ ഇങ്ങനെ ഇരിക്കും.
ആ, അത് കൊള്ളാം. പ്രിയമുള്ളവരെ, ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോകുന്നത് ആരും ഇന്ന് വരെ എടുക്കാത്ത ഒരു ശബ്ദമാണ്.
അതെ,
നമുക്ക് ശ്രദ്ധിക്കാം. ഒരു ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോകുന്നു, അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം.
ഭഗവാനെ രക്ഷിക്കണേ.
ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോണത് വിടറാ.
വിടാൻ പറ.
ഇതാണ് ട്രെയിൻ ഗുഹയ്ക്കകത്തൂടെ പോണത്.
വേറെയുണ്ട്.
വേറെന്താ?
കുതിര, മുറ്റ.
കുതിരയോ? മുറ്റാണോ പറ്റാണോ ഞങ്ങൾ നോക്കാൻ ആദ്യം കുതിര എടുത്ത് നോക്കട്ടെ.
കുതിരയ്യ.
ഓക്കെ, മതി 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 മതി, പല്ലൊക്കെ താഴെ പോകും.
അയ്യോ, പിന്നെ വെറൈറ്റി ഉണ്ട്.
ഇതാണോ കുതിര? കുതിരയുടെ വെറൈറ്റി എന്താണത്?
ആ, ഈ കുതിര ഒരു ഗുഹയ്ക്കകത്തൂടെ പോയാൽ ഇങ്ങനെ ഇരിക്കും.
ആ, അത് കൊള്ളാം. പ്രിയമുള്ളവരെ, കുതിര ഗുഹയ്ക്കകത്തൂടി പോണത് ആരും അവതരിപ്പിച്ചിട്ടില്ല.
അതെ അതെ.
നമുക്ക് ശ്രദ്ധിക്കാം. ഒരു കുതിര ഗുഹയ്ക്കകത്തൂടി പോകുന്നു, അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം. ഓക്കെ, സതീഷ്, അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത്?
TS Raju.
TS Raju, Joker എന്ന ചിത്രത്തിലെ സർക്കസ് മുതലാളിയെ അവതരിപ്പിച്ച TS Raju.
വിലാസിനെ, നീയാണോ എൻ്റെ പോക്കറ്റിൽ പീടി എടുത്തത്? സത്യം പറയണം, സത്യമേ പറയാവൂ ബാബു. Show must go.
Okay, നന്നായി. അടുത്തതായിട്ട്
കമലഹാസൻ,
ഇന്ത്യൻ സിനിമയുടെ അത്ഭുതം കമലഹാസൻ.
எல்லாம் சிவமயம் மனக்கு, நாடு பயம் மனக்கு, காடு பயம் மனக்கு, கூடு பயம் மனக்கு, குளம் பயம் மனக்கு, நன்று கண்டாலும் பயம் மனக்கு, புச்சென்று கண்டாலும் பயம் மனக்கு, கடிக்கிற நாயும் பூனை என்று இலையும் பயம் மனக்கு.
மദ്രാஸில் வேலை வாங்கி கொடுக்கலான்னு சொல்லிருக்கீங்களா? அதுக்கு அந்த 10,000 ரூபா தேவை. என் உலகத்தில் சத்தியம் நீடி நியாயம். ஏன்னா எனக்கு நாடு இல்லை, நாடு இல்லை. சொந்த புள்ளவுல கொலை பண்ணி அப்படி இல்லை நீ. Thank you, thank you very much.
Okay, അടുത്തായിട്ട് വിവേക്. തമിഴ് സിനിമയുടെ മറ്റൊരു ഹാസ്യ സാമ്രാട്ട് വിവേക്.
டேய் லேடிஸுங்களா ஜென்ஸுங்களா, இங்கப்பா கருப்பா கருப்பு என்ன வார்த்தை கேட்டா தமிழ்நாடே கூந்தலிக்கும். ராமன் கருப்பு, லட்மண கருப்பு, அம்பஹும்பி அம்பஹம்பி. என்னடா அம்பி, நம்பவே முடியலடா. என்ன சார் காக்க பிரியாணியா? கக்கவா.
Super super.
അടുത്തതായിട്ട് ഞാനൊരു നടനെ
ആ, താൻ ഏത് നടനാ ചെയ്യാൻ പോണത്?
ബാലേന്ദ്രൻ
അതിനിത്ര ചിരിക്കാൻ എന്തുള്ളത്?
ഒന്ന് കേട്ട് നോക്കേ.
ഓക്കെ, പ്രിയമുള്ളവരെ, മലയാള സിനിമയുടെ കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനം എന്നിവയിലുപരി നല്ലൊരു നടൻ കൂടിയായ ബാലചന്ദ്ര മേനോൻ അവതരിപ്പിക്കുന്നു സുഗു കൂത്താട്ടുകുളം.
എടാ, എനിക്ക് തൃപ്തിയാണ് കൂട്ടാ. എടാ, എന്നെ മനസ്സിലാക്കാൻ, എൻ്റെ മനസ്സിൻ്റെ ദണ്ണം മനസ്സിലാക്കാൻ എനക്ക് കഴിയില്ലടാ. എടാ, എനിക്കിന്ന് സിനിമയില്ല, എനിക്ക് സീരിയലില്ല, എനിക്ക് ഇപ്പോൾ ഒന്നുമില്ല. എന്നെ എല്ലാവരും മറന്നു കൂട്ടാ. ഞാൻ പോയിട്ട് പിന്നെ വരത്തില്ല.
നന്നായിട്ട് നന്നായി.
അതെ, ഇതിൻ്റെ വെറൈറ്റി ഉണ്ട്, വെടിക്കെട്ട് വെറൈറ്റി.
ബാലചന്ദ്ര മേനോന്റെ വെറൈറ്റിയോ? പ്രിയമുള്ളവരെ, ഇന്ന് വരെ ആരും ബാലചന്ദ്ര മേനോന്റെ വെറൈറ്റി അവതരിപ്പിച്ചിട്ടില്ല.
അതെ, പുള്ളിക്ക് സിനിമാ സീരിയൽ അങ്ങനൊന്നും സംഭവമൊന്നും ഇല്ലല്ലോ.
എന്താ ഈ വെറൈറ്റി? ഇല്ല. ആ ആ,
ഇപ്പൊ പുള്ളിയെ ഒരു ഗുഹയ്ക്കകത്ത് വിടട്ടെ.
അടുത്താണ് സതീഷ്. വിജയ്. തമിഴ് സിനിമയുടെ ചിന്ന ദളപതി വിജയ്.
டேய், லவ்ன்றது காலேஜ் லைப்ரரி படிக்கிற புக்கு மாதிரி, அது யாருக்கு வேணாம் படிக்கிறான். இங்கே கிள்ளனத்தை பற்றி எங்கள் வீட்டிற்கு தெரியலன்னு தெரியலடா. எங்கே வைக்கிறேன்? எப்படி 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 பேச்சு மட்டும் சைலண்டாக இருக்கும், ஆனால் அடி சாரா வெட்டி.
സൂപ്പർ. അടുത്തായിട്ട്
ஐப்ப பைச்சு.
മലയാള മിമിക്രി വേദിയിൽ കുടിയനെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ അയ്യപ്പ ബൈജു, പുന്നപ്ര പ്രശാന്ത്.
വഴിയരികിലും പതിതനായി ചീറ്റ് നിൽക്കും ബൈജു, അടികിട്ടിയാലോട് കുള്ളി കിടന്നുറങ്ങും Baiju, Ayyappa Baiju, Ayyappa Baiju. My name is Baiju. എൻ്റെ പേര് ബൈജു കേട്ടോ. എനിക്ക് ഒരുപാട് രീതികളൊക്കെ ഉണ്ട്. എനിക്കും ഒരു ബാറുണ്ടെങ്കിൽ ഡെയിലി ഞാനടിക്കും പൈലി, ഡെയിലി ഞാനടിക്കും. കൊച്ചു പൈന കേട്ടോ.
Okay okay. അടുത്തതായി the king എന്ന ചിത്രത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനിയെ അവതരിപ്പിച്ച കുതിരവട്ടം പപ്പുവിനെ നമുക്ക് മറക്കാനാവില്ല. സ്വാതന്ത്ര്യ സമര സേനാനിയായി കുതിരവട്ടം പപ്പുവായി വേദിയിലെത്തുന്നു സിക്ക് സജീവ് അങ്കമാലി.
കണ്ടം സെല്ലി കിടക്കണ ലൈലപ്പണ്ണാൾക്ക് വീട് എത്തിച്ചു കൊടുക്കല് ഞാനും വയ്യാനും വലിയ അമ്പും പിന്നെ കണമ്പും കണ്ണാനും കൂടിയാ. അതൊരു സൂത്രപ്പണിയാ. ഓട്ടുവില് വാർത്ത മണം പിടിച്ച് മണം പിടിച്ച് കള്ളി കളിച്ച തായ്പോ മൂന്ന് പേർക്കും പച്ച വെള്ളം കൊടുക്കണ്ടെന്ന് സായിപ്പിന്റെ കൽപ്പന. ബാക്കി ശിക്ഷ കോയമ്പത്തൂര. അപ്പന്റെ പെൻഷന്റെ കാര്യം.
Thank you Sajeev, thank you. അടുത്തായിട്ട് സതീഷ് എന്താണ് അവതരിപ്പിക്കുന്നത്?
ജാഫർ.
എട്ട് സുന്ദരികളും ഞാനും എന്ന കോമഡി സീരിയലിലൂടെ ഗൂർഖയെ അവതരിപ്പിച്ച ഏറെ ശ്രദ്ധേയനായ ജാഫർ ഇടുക്കി.
പടച്ചോനെ, പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ കൊടുക്കാനായിട്ടാ ഞാനിവിടെ വന്നു നോക്കണേ. എന്നാ ഓറഞ്ച് 5 2 10 3 ഓറഞ്ച് ഓറഞ്ചോ എനിക്കൊരു ഭ്രാന്താണ്. മാറി പൊളിയാൻ പറ്റിയ തലല്ലേ പോകണം.
പൊട്ടിച്ചിരിയുടെ നമ്പറുകൾ നിറഞ്ഞ ഈ കോമഡി ബമ്പർ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഈ പ്രോഗ്രാം മാത്രമേ ഇവിടെ പൂർണ്ണമാകുന്നുള്ളൂ. നിങ്ങളുടെ ചിരിയും അതിനുവേണ്ടിയുള്ള ഞങ്ങളുടെ ചിന്തയും തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ വീണ്ടും കാണാം. Good bye.